Srampickal കുടുംബത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കുമാരി മന്ന അവതരിപ്പിച്ച ഒരു മോണോ ആക്ട് Ramapuram sub gilla കലോത്സവത്തിൽ സമ്മാനാർഹമായത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
പട്ടിണിയും ദാരിദ്ര്യവും അനുഭവിക്കുന്ന ദക്ഷിണ സുഡാനിലേക്ക് ഭക്ഷണം എത്തിക്കുക എന്ന ദൗത്യവുമായി ആ ഫോട്ടോഗ്രാഫറും അദ്ദേഹത്തിന്റെ സഹചാരികളും അവിടേക്ക് കടന്നു ചെന്നു. ഭക്ഷണ വിതരണം നടക്കുന്ന 30 മിനിറ്റുകൾ മാത്രമാണ് UN അവർക്കായി അനുവദിച്ചിരുന്നത്. ആ 30 മിനിറ്റുകളാണ് ആ ചെറുപ്പക്കാരന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്. കെവിൻ, കെവിൻ കാർട്ടർ. ഈ പേര് ഓർത്തു വെച്ചാലും മറന്നാലും അദ്ദേഹത്തിന്റെ ക്യാമറ പകർത്തി കാണിച്ചു തന്ന ആ ദൃശ്യം ലോകം മറക്കില്ല, മറക്കാൻ പറ്റില്ല. വിശപ്പിന്റെയും മരണത്തിന്റെയും ഒറ്റ ഫ്രെയിമിലുള്ള ആ ചിത്രം. ഹോ! ജീവന്റെ പിടിച്ചിൽ അവസാനിക്കാനായി ഒറ്റ നോക്കുന്ന കഴുകൻ. ഹോ! ജീവന് വേണ്ടി പിടയുന്ന കുഞ്ഞ്. മനസ്സിൽ നിന്നും മായുന്നില്ല ആ ചിത്രം. കൊടുംപട്ടിണിയുടെ ദാരുണ ചിത്രം ലോക മനസാക്ഷിക്ക് കാണിച്ചു കൊടുത്ത മിസ്റ്റർ കെവിൻ കാർട്ടറിനെ ലോക നിഷ്കരണം പുലഫിൻ പറഞ്ഞു. മറ്റു ചിലർ പുലിസ്റ്റർ പുരസ്കാരം നൽകി ആദരിച്ചു. Mister Kevin, congratulations. Pulitzer പുരസ്കാര ജേതാവിന് ആയിരം ആയിരം അഭിനന്ദനങ്ങൾ. Kevin, Kevin Carter, Kevin, Kevin Carter. ആ ചിത്രത്തിന് എനിക്ക് പുരസ്കാരം ലഭിച്ചു. ആ ചിത്രത്തിന് എനിക്ക് പുലിസ്റ്റർ പുരസ്കാരം ലഭിച്ചു. കൊള്ളാം, കൊള്ളാം. എന്നാൽ ലോകം മുഴുവൻ കെവിനോട് ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. Kevin, Mister Kevin, what happened to child? बच्चे को क्या हुआ? அந்த குழந்தைக்கு என்னாச்சு? அந்த குழந்தைக்கு என்னாச்சு? போ. നിനക്ക് ആ ഫോട്ടോ പിടിക്കുന്ന നേരം കൊണ്ട് ആ കഴുകന്റെ കൊക്കിൽ നിന്നും ആ കുഞ്ഞിനെ രക്ഷിച്ചുവിടാനുള്ള പകയാ. നോ. മമ്മ, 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 നോക്ക്, ആ ചിത്രത്തിന് എനിക്ക് പുലിസ്റ്റർ പുരസ്കാരം ലഭിച്ചു. പോ. ഒരു കുഞ്ഞിന്റെ ജീവൻ കഴുകന് കൊടുത്തിട്ട് നീ നേടിയെടുത്ത പുരസ്കാരം എനിക്ക് വേണ്ട. കുഞ്ഞുങ്ങളെ സ്നേഹിക്കാൻ അറിയാത്ത കുരുടാ, നിനക്ക് കുഞ്ഞുങ്ങളെ ശാപം ഉണ്ടാവും. പോ. യുദ്ധവും ആഭ്യന്തര കലാപവും കൊന്നൊടുക്കുന്നത് കുഞ്ഞുങ്ങളെയാണ്. ഇസ്രായേലിലും പാലസ്തീനിലും യുദ്ധത്തിന്റെ തീച്ചൂളകൾ അനേകം പേരുടെ ജീവനെടുക്കുമ്പോൾ ഇങ്ങ് ഞങ്ങൾ കുഞ്ഞുങ്ങളുടെ പിഞ്ചു ഹൃദയം തേങ്ങുന്നു. വേണ്ട, യുദ്ധം വേണ്ട.
പക്ഷേ എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് ഭക്ഷണത്തിനായി ഓടിയ ആ അമ്മയും ആ അമ്മയുടെ കയ്യിൽ നിന്നും തെന്നി വീണ ആ കുഞ്ഞിനെയും അവിടേക്ക് പറന്നെത്തിയ ആ കഴുകനെയും. ആ കഴുകനൊന്ന് ചിറക് വിരിച്ചിരുന്നെങ്കിൽ. ഞാൻ അതിനുവേണ്ടി 20 മിനിറ്റോളം കാത്തിരുന്നു. വയ്യ, എനിക്ക് വയ്യ, എനിക്കിനി ജീവിക്കണ്ട, എനിക്ക് മരിക്കണം, എനിക്ക് മരിക്കണം. നന്ദി, നമസ്കാരം.